പിണറായി വിജയൻ ഇപ്പോൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് കേരള മുഖ്യമന്ത്രി പദം മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ അന്തിമ വാക്കാണ് അദ്ദേഹം.
ആ
അദ്ദേഹമാണ് പാർട്ടി. അതാണ്, അത് സത്യമാണ്. ഇപ്പം നമുക്കറിയാലോ, അവർ പാർട്ടി ഡിസിഷൻസ് പോലും പൂർണ്ണമായി അദ്ദേഹത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. പിന്നെ മാത്രമല്ല, ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നടപടികളെയാണ് നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. ഇപ്പം പിണറായി വിജയനെ എതിർക്കേണ്ടി വരുന്നത് ഗോവിന്ദൻ മാഷിനൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ആ മന്ത്രിസഭയിലെ തന്നെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെയോ അല്ലെങ്കിൽ എക്സൈസ് മന്ത്രി ആയിരിക്കുന്ന എം ബി രാജേഷിനെയോ അവരുടെ വകുപ്പുകളിലെ ചെറിയ കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറത്ത് എതിർക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ എതിർക്കേണ്ടി വരുന്നത് ഇപ്പം നരേന്ദ്രമോദിയെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായി കണ്ട് എതിർക്കുന്നത് പോലെ കരുതിയാൽ മതി.
എക്സാക്ട്ലി, അവിടെ അതാണ് എൻ്റെ പ്രശ്നം.
അതാണ്.
അതായത് രാഹുൽ ഗാന്ധി പോലും, രാഹുൽ ഗാന്ധി ഇപ്പം നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയല്ല അദ്ദേഹം ആക്രമിക്കുന്നത്, അദ്ദേഹം ആർ എസ് എസിനെയാണ് ആക്രമിക്കുന്നത്.
അല്ല, അതിൻ്റെ വ്യത്യാസം, അതിൻ്റെ എൻ്റെ വ്യത്യാസം ഞാൻ പറയാം.
കേരളത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ
ഇപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി റെപ്രസെൻ്റ് ചെയ്യുന്ന ആർ എസ് എസ് ഐഡിയോളജിയാണ്. അപ്പോൾ അവിടെ ഒരു ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഈ കോൺഗ്രസ് ഐഡിയോളജിയും ആർ എസ് എസ് ഐഡിയോളജിയും തമ്മിൽ ഒരു തരത്തിലും യോജിപ്പിൻ്റെ ഘടകങ്ങളില്ല. ആ ഐഡിയോളജിയാണ് ആളെ സൃഷ്ടിക്കുന്നത്. ഇവിടെ പിണറായി വിജയനും കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഉണ്ടെങ്കിലും അതെന്ന് പറയുന്നത് ഈ ആർ എസ് എസ് ഐഡിയോളജിയോടുള്ള എതിർപ്പിൻ്റെ തലത്തിലല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയെ കാണേണ്ടത്. അപ്പം ഞങ്ങൾക്കിവിടെ ഐഡിയോളജിക്കൽ വാറല്ല ഉയർത്തേണ്ടത്. ഇവിടെ ആ ഐഡിയോളജിയുടെ ഭാഗമായി നേതൃത്വത്തിൽ വന്ന ആള് ആ ഐഡിയോളജിയുടെ നല്ല വശങ്ങളെ റെപ്രസ ഒരു തരത്തിലും എല്ലാം കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി നൂറ് ശതമാനം ശരി, എനിക്ക് അതിനോട് വിയോജിപ്പുള്ള ഘടകങ്ങൾ വേറെ ഉണ്ട്, അത് വേറെ കാര്യം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
അല്ല, കേരളത്തിൽ ഇപ്പം ഞങ്ങളാണ് ശരിയായ ഇടതുപക്ഷം എന്ന് കോൺഗ്രസ്സുകാർ
അത് അത് അല്ല, ഇടതുപക്ഷം എന്ന് പറഞ്ഞ അത് ഞാൻ പറയാം. അപ്പം അതുകൊണ്ട് ഐഡിയോളജിക്കൽ വാർ ഇവിടെ പ്രസക്തിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജിക്കൽ വാർ അല്ലല്ലോ ഇവിടെ ആവശ്യമുണ്ട്. ഇവിടെ പിണറായി വിജയൻ റെപ്രസെൻ്റ് ചെയ്യുന്നൊരു പൊളിറ്റിക്സ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു തരത്തിൽ സ്ഥിതി സമത്വ ആശയങ്ങൾക്ക് പോലും വിരുദ്ധമാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളുടെ കാര്യം പറഞ്ഞു. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഈ എനിക്ക് ഞാൻ വരുന്ന അമ്പലപ്പുഴ, ഹരിപ്പാട് അമ്പലപ്പുഴ തീരപ്രദേശത്ത് നിന്നാണ്. എനിക്കറിയാം അവിടെ നടക്കുന്ന കരിമണൽ ഖനനത്തിൻ്റെ യഥാർത്ഥ കാര്യം എന്താണ്, അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ടാണ് മാസപ്പടി കേസിൻ്റെ കാര്യം വരുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ സുപ്രീം കോടതി ഉൾപ്പെടെ ഞങ്ങൾ നമുക്ക് ആ ജഡ്ജ്മെൻറ്റ് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ, അതൊക്കെ ടെക്നിക്കൽ ജഡ്ജ്മെൻറ്റ്സ് ആണ്. ഇപ്പോൾ മാത്യു കുഴൽനാടൻ കൊടുത്ത കേസിൽ ഹൈക്കോടതിക്ക് മുമ്പാകെ സുപ്രീം കോടതിക്ക് മുമ്പാകെ ഉണ്ടായ കേസിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ എനിക്കതിനകത്ത് ആശയപരമായി ഞാനത് കോടതി അലക്ഷ്യമാവുമോ എന്ന് എനിക്കറിയില്ല, മലയാളിയായ ഒരു ജഡ്ജി ഇരുന്നത് പോലും തെറ്റാണെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ചീഫ് ജസ്റ്റിസിനൊപ്പം മലയാളിയായ ഒരു ചീഫ് ജസ്റ്റിസ് ജഡ്ജി ഇരുന്നത് പോലും പ്രത്യേകിച്ച് ഞാൻ അതിൻ്റെ വ്യക്തിപരമായി പറയുന്നല്ല, അതൊരു മോറലി ജുഡീഷ്യറി എന്നൊക്കെ പറഞ്ഞാൽ ജുഡീഷ്യറിയും കുറേയൊക്കെ മോറൽ ഇതാവണമെന്നുള്ളതിൻ്റെ വിമർശനങ്ങൾക്ക് അതീതമൊന്നുമല്ല.
അല്ല, അതൊരു എക്സ്ട്രീം പൊസിഷനാണ്.
അത് എൻ്റെ എനിക്ക് പറയുന്നതിന് ഭയമില്ലാത്ത ഒരാളാണ്, എനിക്ക് പറയുന്നതിനും ബുദ്ധിമുട്ടില്ല, അത് തെറ്റായിരുന്ന അഭിപ്രായക്കാരനാണ്. പക്ഷേ കോടതി വിധി കോടതി വിധി തന്നെയാണ്. പക്ഷെ അതൊന്നും തന്നെ ആ ഇഷ്യൂ ഇല്ലാതാക്കുന്നില്ല. ഇപ്പോഴും ആ മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എസ് എഫ് ഐ അന്വേഷണം ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അതിനകത്തൊരു അധാർമികത ഉണ്ട് എന്ന് ഞാൻ നൂറ് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അതിനകത്തൊരു കാര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് അനാവശ്യ അതിനകത്ത് അത്തരത്തിൽ വലിയ സാമ്പത്തിക ലാഭം കിട്ടിയതിൻ്റെ പിന്നിൽ ചില ഗവൺമെൻറ് പോളിസികളുടെ ചില നിലപാടുകൾ ഉണ്ട് എന്നത് ആ പ്രദേശക്കാരനെന്നൊരു അനുഭവസ്ഥൻ എന്ന നിലയിൽ ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നൊരു കാര്യമാണ്.